പ്രിയപ്പെട്ട നാട്ടുകാരെ, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും പ്രത്യേക അറിയിപ്പ്. നന്നമ്പ്ര പഞ്ചായത്തിൽ വ്യാപകമായി മഞ്ഞപ്പിത്തവും മറ്റു രോഗങ്ങളും പടർന്നുകൊണ്ടിരിക്കുകയാണ്. രോഗനിയന്ത്രണവും ആരോഗ്യ പരിപാലനവും ആരോഗ്യവകുപ്പിന്റെയും തദ്ദേശ സ്ഥാപനത്തിന്റെയും നിർബന്ധ ഉത്തരവാദിത്വമായതുകൊണ്ട് പഞ്ചായത്ത് പ്രദേശത്ത് അനധികൃതമായി മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന ഉപ്പിലിട്ടതും അച്ചാറുകളും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മറ്റു പാനീയങ്ങളും വിൽക്കുന്ന മുഴുവൻ സ്റ്റാളുകളും 3 ദിവസത്തിനകം കച്ചവടം നിർത്തണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. അല്ലാത്തപക്ഷം കർശനമായ നിയമ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പകർച്ചാരോഗങ്ങൾ പടർന്നു പിടിക്കുന്നതായി കണ്ടെത്തുകയും അവ തടയാനും നിർമ്മാർജ്ജനം ചെയ്യാനും പഞ്ചായത്തും ആരോഗ്യ വിഭാഗവും വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി എല്ലാ പൊതുജനങ്ങളും പഞ്ചായത്തുമായും ആരോഗ്യ വിഭാഗവുമായും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് സഹകരിക്കണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. പഞ്ചായത്ത് പ്രദേശത്ത് അനധികൃതമായി മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന ഉപ്പിലിട്ടതും അച്ചാറുകളും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മറ്റു പാനീയങ്ങളും വിൽക്കുന്ന മുഴുവൻ സ്റ്റാളുകളും 3 ദിവസത്തിനകം കച്ചവടം നിർത്തണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. അല്ലാത്തപക്ഷം കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. പൊതുജനാരോഗ്യം പഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും ഉത്തരവാദിത്തമായതിനാൽ ഈ വിഭാഗങ്ങൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും നിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് പ്രിയപ്പെട്ട നാട്ടുകാരെ അറിയിക്കുകയാണ്.